കൈകാലുകൾ ബന്ധിച്ചു, ഉടലിനെ പിളർത്തി നീണ്ട പതിനാല് മണിക്കൂർ. ആ ദിവസത്തെ ഓർത്തെടുത്ത് പൊട്ടിക്കരഞ്ഞ് രഞ്ജു രഞ്ജിമാർ. പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവിതത്തിൽ സ്വന്തമായി മേൽവിലാസമുണ്ടാക്കിയെടുത്ത വ്യക്തിയാണ് celebrity makeup artist Ranju Ranjimar. സമൂഹത്തിൽ നിന്നും നേരിട്ട അപമാനവും കുറ്റപ്പെടുത്തലുകളും മാറ്റി നിർത്തലുകളുമെല്ലാം മറികടന്നാണ് അവർ വിജയത്തിലെത്തിയത്. ഇപ്പോഴിതാ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പൂർണ്ണമായും സ്ത്രീയാകുന്ന ദിവസത്തെക്കുറിച്ച് രഞ്ജു രഞ്ജിമാർ സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. എത്ര പുരോഗമിച്ചാലും സമൂഹത്തിന് തങ്ങളുടെ മനസ്സ് കാണാൻ സാധിക്കില്ലെന്നും സ്ത്രീയാകുന്ന ആ ദിവസം ഇന്നാണെന്നും തന്നിലെ ചേരാത്ത എന്തോ ഒന്ന് നീക്കം ചെയ്യുകയാണെന്നും രഞ്ജു രഞ്ജിമാർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഈ ജീവിതം തനിക്കും തന്നെപ്പോലെ അനേകായിരം പേർക്കും വിലപ്പെട്ടതാണെന്നും ഇനിയും ഇവിടെ ഉത്ഭവിച്ചു കൊണ്ടേയിരിക്കുന്നുവെന്നും അവർ കുറിച്ചു. ഒപ്പം ആശുപത്രിയിൽ നിന്നുള്ള ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. രണ്ട് കൈകാലുകൾ ബന്ധിച്ചു, ഓർമ്മകൾ മാഞ്ഞുപോയി, ഇനിയൊരു മടക്കയാത്ര ഉണ്ടാകുമോ എന്ന ആശങ്കയിൽ എൻ്റെ ഉടലിനെ രണ്ടായി പിളർത്തി നീണ്ട പതിനാല് മണിക്കൂർ. ആ ദിവസം ഇന്നാണ്. പെണ്ണാകുക, എന്നിലെ ചേരാത്ത എന്തോ ഒന്ന് നീക്കം ചെയ്യുക. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് ഞാനായി ജീവിക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത ദിവസം. നിങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സ് കാണാൻ കഴിയില്ല. ലോകം എത്ര പുരോഗമിച്ചാലും ഇനിയും ഇവിടെ ഉത്ഭവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് തടയാനാവില്ല. സ്നേഹം, പരിഗണന ഉൾക്കൊള്ളാൻ ഒന്നും ആവശ്യപ്പെട്ട് ഞങ്ങൾ വരുന്നില്ല. ഈ ജീവിതം എനിക്കും എന്നെപ്പോലെ അനേകായിരം പേർക്കും വിലപ്പെട്ടതാണ്. വെറുതെ വിടുമോ? രഞ്ജു രഞ്ജിമാർ കുറിച്ചു. ഈ കുറിപ്പിന് താഴെ ഒട്ടേറെ പേർ പ്രതികരിച്ചു. സ്ത്രീയാകാൻ ഇത്രയും വേദനകൾ സഹിക്കുന്നുണ്ടെങ്കിൽ ഹോർമോണുകൾക്ക് അതീതമാണ് അവരുടെ മാനസികാവസ്ഥയെന്ന് ചിലർ കുറിച്ചു. വേഗം എല്ലാം ശരിയായി വരട്ടെ എന്നും എപ്പോഴും കൂടെയുണ്ടെന്നും ചിലർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്.